ഷെയ്ഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ ഷെയ്ഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ഇറാനിലെ ജീലാൻ എന്ന പ്രദേശത്താണ്. അതുകൊണ്ട് അബ്ദുൽ ഖാദിർ ജീലാനി എന്നാണ് മഹാനവറുകളെ അറിയപ്പെടുന്നത്. എന്നാൽ ഈ ജീലാൻ എന്ന പ്രദേശത്തിന് കൈലാൻ എന്ന ഒരു പ്രയോഗവുമുണ്ട്. അതുകൊണ്ടാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ കൈലാനി എന്നോവർ എന്ന് മാലയിൽ പരാമർശിച്ചത്. ഷെയ്ഖന്മാർക്കെല്ലാവർക്കും ഖുതുബായി വന്നോവർ. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എല്ലാ ഷെയ്ഖന്മാർക്കും എല്ലാ മഹാന്മാർക്കും ഖുതുബാണ്. ഖുതുബ് എന്നത് നമ്മൾ നേരത്തെ പരാമർശിച്ച വിഷയമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കാണ് ഖുതുബ് എന്ന് പറയുക. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ എല്ലാം ഖുതുബായിരുന്നു എന്നാണ് ഈ വരിയിലൂടെ മഹാനവർകൾ ഓർമ്മപ്പെടുത്തുന്നത്.